പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Amminiyamma നിർണായകമായ സത്യങ്ങൾ പുറത്തു പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് രാഗിയും അതുപോലെ തന്നെ ഇന്ദിരയും. ഇതേ തുടർന്ന് ഡൊമിനിക് കാര്യങ്ങൾ അറിയുകയാണ്. ഇതോടെ ഡൊമിനിക് രാജീവൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം തനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നും ഇപ്പോൾ അതിനുള്ള തെളിവുകളും ലഭിച്ചില്ലേ എന്ന് പറയുന്നു. താനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്ന് രാഗിയോട് ഡൊമിനിക് പറഞ്ഞതിനെ തുടർന്ന് ഇന്ദിര രാജീവൻ എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൻ്റെ അന്വേഷണവുമായി ഡൊമിനിക് ശാരിയുടെ പിറകെ തന്നെ കൂടുകയാണ്. ഇതേ തുടർന്നുള്ള അന്വേഷണം വിജയിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ് ഡൊമിനിക്. രാജീവൻ എവിടെയാണ് എന്നുള്ള കാര്യം ഡൊമിനിക് അറിഞ്ഞതിനെ തുടർന്ന് ഇന്ദിരയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കുന്നു. ഇതോടെ ഇന്ദിര ശാരിക അറിയാതെ രാജീവനെ രക്ഷിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പുതിയ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാജീവന്റെ മുന്നിലേക്ക് ഇന്ദിര കടന്നു ചെല്ലുകയായി. പക്ഷേ ഇന്ദിരയെ മനസ്സിലാകാത്ത രാജീവൻ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.